നിക്ഷേപ സമാഹരണത്തിൽ തൊണ്ണൂറ്റിമൂന്ന് വർഷത്തിനിടെ പുനലൂർ താലൂക്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ഇതിനുള്ള പുരസ്കാരം സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി പുനലൂരിൽ വെച്ച സഹകരണ യൂണിയൻ അംഗം കെ രാജഗോപാലിൽ നിന്നും ബാങ്ക് പ്രസിഡന്റ് ബി രാജീവും ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരും ചേർന്ന് ഏറ്റുവാങ്ങി. സഹകാരികളുടെ വിശ്വാസവും ജീവനക്കാരുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിലുമാണ് ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ ബാങ്കിന് സഹായകമായതെന്നും ചരിത്ര നേട്ടത്തിൽ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നതായും ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ പുനലൂർ താലൂക്കിൽ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലും നിക്ഷേപ സമാഹരണങ്ങളിലും മറ്റുമൊക്കെ നിക്ഷേപത്തിലും പ്രവർത്തനങ്ങളിലുമൊക്കെ മികച്ച നിലയിലെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വർഷവും ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ നിലനിൽക്കാൻ നമുക്ക് കഴിയുന്ന സാഹചര്യമുണ്ടായത്. ഈ വിജയം കൈവരിക്കുന്നതിന് സർവീസ് സഹകരണ ബാങ്കിനോട് സഹകരിച്ച എല്ലാ സഹകാരികളോടുമുള്ള നന്ദി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ഈ നിക്ഷേപം സ്വീകരിക്കുന്നത് നമ്മളുടെ ബാങ്ക് സർവീസ് സഹകരണ ബാങ്കുകളിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായി നിക്ഷേപിക്കാൻ കഴിയുന്ന ബാങ്കായി നമ്മളുടെ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് നല്ല നിലയിൽ മാറിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇതിനോടൊപ്പം അറിയിക്കാനുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലവും ലാഭവിഹിതം സഹകാരികൾക്ക് നൽകുന്ന വളരെ ചെറിയ വളരെ ചെറിയ എണ്ണത്തിലുള്ള ബാങ്കുകളിൽ ഒന്നായി നമ്മളെ ബാങ്ക് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷവും നമുക്ക് ലാഭവിഹിതം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്ക് കുളത്തൂപ്പുഴയിലെ എല്ലാ സഹകാരികളുടെയും പൂർണ്ണമായ സഹകരണവും നമുക്ക് ഇപ്പോൾ ഉറപ്പായി കിട്ടുന്നുണ്ട് എന്നുള്ളതും ഞങ്ങൾക്ക് സന്തോഷകരമാണ്.
സാമ്പത്തിക സ്ഥാപനം എന്നതിനപ്പുറം സാമൂഹിക സന്നദ്ധ മേഖലയിലും മികച്ച പ്രവർത്തനം നടത്തുന്ന ബാങ്ക് കൊല്ലം ജില്ലയിലെ തന്നെ മികച്ച സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. സഹകാരികൾക്കായി എ ടി എം കൗണ്ടർ, സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും വിധം ആംബുലൻസ് സർവീസും കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. Nattuvartha, കുളത്തൂപ്പുഴ.